തീർച്ചയായും തൃപ്രയാറിലും ഭക്തജനങ്ങളുടെ തിരക്കുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത് പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ പ്രത്യേക വഴിപാടുകളും പൂജകളും എല്ലാം തന്നെ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നെയ്വിളക്കാണ്. ഈ പ്രാണപ്രതിഷ്ഠാ സമയത്ത് ആ സമയത്ത് ക്ഷേത്രനട അടച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതിന് മുൻപായി തന്നെ ഈ പൂജകളും വഴിപാടുകളും എല്ലാം തന്നെ പൂർത്തിയാക്കുമെന്നാണ് മേൽശാന്തി അറിയിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രത്യേകമായി ഈ Ayodhya രാമക്ഷേത്ര ട്രസ്റ്റിനും അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പേരിലെല്ലാം തന്നെ പ്രത്യേകം വഴിപാടുകളെല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളും ഇങ്ങോട്ടേക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നിപ്പം ചടങ്ങുകളും മറ്റു കാര്യങ്ങളും?
പ്രധാനമായി ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രാണപ്രതിഷ്ഠയുടെ യജമാനനായ ഭാരതത്തിൻ്റെ ലോകമാരാധിക്കുന്ന പ്രധാനമന്ത്രിയുടെ പേരിൽ വിശേഷാൽ പൂജകളാണ് ഇന്നിവിടെ ഭക്തരുടെ വക നേർന്നിട്ടുള്ളത്. അതിൽ പുരുഷ സൂക്തം ഉൾപ്പെടെയുള്ള വഴിപാടുകൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി മോദിജിയുടെ പേരിൽ ചെയ്യുകയും കൂടാതെ ഈ അമ്പലം പണിയുന്നതിന് വേണ്ടി ഇത്രയും വർഷം ബുദ്ധിമുട്ടിയ അതിനുവേണ്ടി നേതൃത്വം നൽകിയ ശ്രീരാമചന്ദ്ര ട്രസ്റ്റിൻ്റെ പേരിൽ ജന്മഭൂമി ശ്രീരാമചന്ദ്ര ജന്മഭൂമി ട്രസ്റ്റിൻ്റെ പേരിൽ വഴിപാടുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു തികച്ചും ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ശ്രീരാമസ്വാമി തൃപ്രയാറിലെ ശ്രീരാമസ്വാമിയുമായി ഒരു ബന്ധമുണ്ട് എന്നും മോദിജിക്ക് അത് മനസ്സിലായതിൻ്റെ പേരിലാണ് അദ്ദേഹം ഇവിടെ വരികയും പ്രാർത്ഥന നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതിലൂടെ
ഇന്നിപ്പോ പുറത്ത് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ? ഈ ക്ഷേത്ര ആ സമയത്ത് എന്തെങ്കിലും പരിപാടികളുണ്ടോ ഭക്തരുടെ?
ഭക്തരുടെ വകയായി എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും ദീപം 5 തിരിയിട്ട വിളക്ക് കത്തിക്കാനാണ് നമ്മൾക്കുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല ചില സ്ഥലങ്ങളിൽ TV-യിൽ അത് സംപ്രേഷണം ചെയ്യുന്നത് ലൈവായിട്ട് കാണിക്കുവാനുള്ള സജ്ജീകരണങ്ങൾ
അല്ല, നമ്മുടെ ക്ഷേത്രത്തിന് പുറത്ത് എന്തെങ്കിലും സജ്ജീകരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പൊതുജനങ്ങൾക്ക് ഇത് വീക്ഷിക്കാനുള്ള സൗകര്യം, ലൈവ് വീക്ഷിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതായത് ഇവിടെ ഇപ്പോൾ തൃപ്രയാറിൽ നമുക്കറിയാവുന്നതുപോലെ പ്രധാനമന്ത്രി തൃശ്ശൂർ സന്ദർശനത്തിന് എത്തിയപ്പോൾ ഇവിടെ എത്തി ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളെല്ലാം നടത്തിയിരുന്നു. മീനൂട്ട് ഉൾപ്പെടെയുള്ള വഴിപാടുകളെല്ലാം തന്നെ പ്രധാനമന്ത്രിയും നടത്തിയിരുന്നു. അതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ശ്രീരാമ സ്വാമി ക്ഷേത്രം തൃപ്രയാർ രാമക്ഷേത്രങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും പ്രത്യേക പൂജകളും വഴിപാടുകളും എല്ലാം തന്നെ Ayodhya ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി നടക്കുന്നുണ്ട്.
ശരി ലിഷോയ്. ലിഷോയാണ്.